നമസ്കാരം. Vakk Topia, വാക്കുകളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം. ഇന്നത്തെ വാക്ക് കുരുക്ഷേത്രം. കുരു, ക്ഷേത്രം എന്നീ രണ്ടു വാക്കുകൾ ചേർന്നാണ് കുരുക്ഷേത്രമുണ്ടാകുന്നത്. ഋഗ്വേദ കാലഘട്ടത്തിലെ ഒരു രാജാവിൻ്റെ പേരാണ് കുരു. ക്ഷേത്രം എന്നാൽ ശരീരം എന്നാണ് അർത്ഥം. കുരുക്ഷേത്രം എന്നാൽ കുരുവിൻ്റെ ശരീരം. ആരാണ് കുരു? ഋഗ്വേദ കാലഘട്ടത്തിലെ രാജാവാണ് കുരു. അദ്ദേഹം വളരെ ശ്രേഷ്ഠനായ ഒരു ഭരണകർത്താവായിരുന്നു. അങ്ങനെ ജനക്ഷേമം അറിയാൻ വേണ്ടി അദ്ദേഹം ഓരോ വീടുകളിലും തൻ്റെ 80-ാമത്തെ വയസ്സിൽ സന്ദർശിച്ചു. സന്ദർശന സമയത്ത് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത് ജനങ്ങൾക്ക് എല്ലാം സമ്പത്തും ഉണ്ട്, എന്നാൽ സന്തോഷം മാത്രം ഇല്ല. കാരണമെന്താണ് അദ്ദേഹം കണ്ടെത്തി. അതായത് ജനങ്ങളിൽ അഷ്ടഗുണങ്ങൾ ഇല്ല. നന്മയുടെ, ഐശ്വര്യത്തിൻ്റെ, സത്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ അതൊക്കെ ഉൾക്കൊള്ളുന്ന അഷ്ടഗുണങ്ങൾ ഇല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. തുടർന്ന് അദ്ദേഹം ഇന്നത്തെ ഡൽഹിക്കടുത്തുള്ള വിശാലമായ ഒരു ഭൂപ്രദേശം കണ്ടെത്തി. ആ വിശാലമായ ഭൂപ്രദേശത്തിൻ്റെ നടുവിൽ അദ്ദേഹം തൻ്റെ സ്വർണരഥം നിർത്തി. എന്നിട്ട് ആ സ്വർണരഥത്തെ സ്വർണ്ണക്കലപ്പയും നുകവുമാക്കി മാറ്റി ഭൂമി ഉഴുതുമറിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഉഴുതുമറിക്കണമെങ്കിൽ കാളകൾ വേണമല്ലോ. അദ്ദേഹം ശിവനെ പ്രാർത്ഥിച്ചു. ശിവൻ പ്രത്യക്ഷപ്പെട്ടു കാളയെ നൽകി. ഒരു കാള മാത്രം പോരല്ലോ. തുടർന്ന് അദ്ദേഹം യമനെ പ്രാർത്ഥിച്ചു. യമൻ എന്നാൽ യാമങ്ങളെ, നിമിഷങ്ങളെ പരിപാലിക്കുന്നവൻ എന്നാണ് അർത്ഥം. അങ്ങനെ യമൻ തൻ്റെ വാഹനമായ പോത്തിനെ നൽകി. ഒരു ഭാഗത്ത് കാളയും ഒരു ഭാഗത്ത് പോത്തും. അങ്ങനെ നിലം ഉഴുതുമറിക്കാൻ തുടങ്ങി. ഉഴുതുമറിക്കുമ്പോൾ അതുവഴി ദേവേന്ദ്രൻ വന്നു. ദേവേന്ദ്രൻ ചോദിച്ചു, എന്താണ് ഈ വാർദ്ധക്യ കാലഘട്ടത്തിൽ കുരു ചെയ്യുന്നത്? അപ്പോൾ കുരു പറഞ്ഞു, എനിക്ക് ഈ ഭൂമിയിൽ നന്മയുടെ വിത്ത് വിതയ്ക്കണം. ഇന്ദ്രൻ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വൃദ്ധനായ കുരുവിനെ നോക്കി പരിഹസിച്ചു, മറ്റൊരു പണിയും ഇല്ലേ? അങ്ങനെ അതും പറഞ്ഞ് ഇന്ദ്രൻ അവിടുന്ന് പോയി. പിന്നീട് വരുന്നത് മഹാവിഷ്ണുവാണ്. വിഷ്ണു ചോദിച്ചു, എന്താണ് കുരു ഈ വാർദ്ധക്യ കാലഘട്ടത്തിൽ വെയിൽ കൊണ്ട് ഈ ഭൂമി ഉഴുതുമറിക്കുന്നത്? ആ സമയത്ത് കുരു പറഞ്ഞു, ഈ ഭൂമിയിൽ മനുഷ്യരിൽ അഷ്ടഗുണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വിത്തുകൾ വിതയ്ക്കുകയാണ്. മഹാവിഷ്ണു അപ്പോൾ ചോദിച്ചു, എവിടെ വിത്തുകൾ, എവിടെ ധാന്യമണികൾ? കുരു തൻ്റെ വലതു കൈ കാണിച്ചു കൊടുത്തു. മഹാവിഷ്ണു സുദർശന ചക്രമെടുത്ത് കുരുവിൻ്റെ വലതുകൈ 1000 10,000 ലക്ഷം കോടി രക്തമണികൾ ധാന്യമണികളാക്കി ആ വിശാലമായ ഭൂപ്രദേശത്ത് ചിതറിത്തെറിപ്പിച്ചു. മഹാവിഷ്ണു വീണ്ടും കുരുവിനോട് ചോദിച്ചു, എവിടെ ധാന്യമണികൾ? കുരു തന്റെ ഇടതു കൈ കാണിച്ചു കൊടുത്തു. മഹാവിഷ്ണു വീണ്ടും തന്റെ പ്രക്രിയ തുടർന്നു. മഹാവിഷ്ണു വീണ്ടും ചോദിക്കുകയാണ്, എവിടെ ധാന്യമണികൾ? ആ സമയത്ത് കുരു തന്റെ വലതുകാലും ഇടതുകാലും കാണിച്ചു കൊടുത്തു. എല്ലാം മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ട് 1000 10,000 ലക്ഷം ധാന്യമണികളാക്കി മാറ്റി. മഹാവിഷ്ണു വീണ്ടും ചോദിച്ചു, എവിടെ ധാന്യമണികൾ? കുരു തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. ആ ശിരസും 1000 10,000 ധാന്യമണികളാക്കി മാറ്റി. പിന്നീട് ആകെ ബാക്കിയുള്ളത് എല്ലാം നഷ്ടപ്പെട്ട ഒരു ഇറച്ചി കഷ്ണം. മഹാവിഷ്ണു വീണ്ടും ചോദിക്കുകയാണ്, എവിടെ ധാന്യമണികൾ? ആ മാംസകഷ്ണം മഹാവിഷ്ണുവിന്റെ കാൽക്കലേക്ക് ഒറ്റച്ചാട്ടം. മഹാവിഷ്ണു ആ ശരീരത്തെയും 1000 10,000 ലക്ഷം ധാന്യമണികളാക്കി ഭൂമിയിൽ വിതറിത്തെറിപ്പിച്ചു. അവസാനം മഹാവിഷ്ണു പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അവസാനം മഹാവിഷ്ണു കുരുവിനെ പുനർജീവിപ്പിച്ചു പറയുകയാണ്, ഇങ്ങനെയും ഒരു മനുഷ്യൻ തനിക്കുള്ളതെല്ലാം ഈ ഭൂമിക്ക് സമർപ്പിച്ച താങ്കളെ ഞാൻ നമിക്കുന്നു. എന്താണ് വരം വേണ്ടത്? എന്തു വേണമെങ്കിലും ചോദിക്കാം. ആ സമയത്ത് കുരു പറയുകയാണ്, എന്റെ ശരീരം വീണ ഈ ഭൂമിയെ ഏത് പാപിയും ഏത് അധർമ്മിയും ഏത് കൊലപാതകിയും നന്മയുള്ളവനായി പരിവർത്തനം ചെയ്യാൻ അങ്ങ് അനുഗ്രഹിക്കണം. മാത്രമല്ല ഈ ഭൂമിയെ കുരുക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യണം. അങ്ങനെയാണ് കുരുവിന്റെ ശരീരം വീണ ഈ പ്രദേശത്തെ കുരുക്ഷേത്രം എന്നറിയപ്പെട്ടത്. ഇന്നത്തെ ഹരിയാനയിലാണ് കുരുക്ഷേത്രം. ഏത് പാപിയും പാപമുക്തനാവുന്നതുകൊണ്ടാണ് മഹാഭാരത യുദ്ധം നടക്കാൻ കുരുക്ഷേത്രം തെരഞ്ഞെടുത്തത്. ഏറ്റവും പരിശുദ്ധമായ സ്ഥലമാണ് കുരുക്ഷേത്രം. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.